വിശ്വാസമില്ലെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇപ്പോൾ ഇന്നിപ്പോൾ ഇങ്ങനെ കേസെടുക്കുന്നത് അവിടെ ഒരു ഒത്തീർപ്പായതിന്റെ പിന്നാലെ വീണ്ടും അങ്ങനെ തോന്നുന്നുണ്ടോ?
കേസിൽ പ്രതിചേർക്കപ്പെട്ട എൻ ഡി അപ്പച്ചൻ മാധ്യമങ്ങളെ കാണുന്നു.
അതിൽ ഗവൺമെൻറ് അതിൽ ബന്ധപ്പെട്ട മരിക്കുന്ന ആൾക്കാർ ഇടപെട്ടിട്ടുണ്ടാവുമല്ലോ, അല്ലാതെ വരാൻ വഴിയില്ല.
എൻ്റെ തത്സമയം
ഇന്നലെ അവർ നമ്മുടെ കമ്മീഷൻ്റെ ആൾക്കാർ നാലാൾക്കാർ വന്നു, കണ്ടു സംസാരിച്ചു, അവരുടെ പ്രശ്നങ്ങളെല്ലാം കേട്ടു, അതിന് പരിഹാരം ഉണ്ടാക്കാമെന്ന് അവർ പറയുകയും ചെയ്തതാണ്. ആ പറയുകയും ചെയ്ത സാഹചര്യത്തിൽ പിന്നീട് അതിന് മുകളിൽ വേറെ ഒരു നമ്മുടെ ബുദ്ധിമുട്ടിക്കുന്ന വിധത്തിലേക്ക് ഗവൺമെൻറ് പോകുന്ന സമീപനം എടുക്കുകയാണെങ്കിൽ പ്രയാസമില്ല ഒക്കെ
ഇപ്പൊ വിജയന്റെ കുടുംബത്തിനൊപ്പമാണ് പാർട്ടി എന്നാണ് സി പി I നിലപാട്.
ആണ്. വിജയത്തിൻ്റെ കുടുംബ വിജയൻ്റെ കുടുംബത്തിനൊപ്പം തന്നെ പാർട്ടി. അന്നേരം അവർ വന്ന നാലാൾക്കാരും ഉറപ്പ് കൊടുത്തിട്ടുണ്ട് അവർക്ക്. അവർ പറയുകയും ചെയ്തു, എൻ്റെ അച്ഛൻ ഞങ്ങളച്ഛൻ ഉണ്ടായിരുന്ന പാർട്ടിയിൽ ഞങ്ങളുണ്ടാവുള്ളൂ, വേറൊരു പാർട്ടി ഞങ്ങൾ മാറിപ്പോവില്ല. പലരും പല പ്രലോഭനങ്ങൾ നടത്തുന്നുണ്ട്, അതിലൊന്നും ഞാൻ ഞങ്ങളെന്തായാലും വീഴാൻ പോകുന്നില്ല.
കേസെടുത്ത് നിയമപരമായിട്ട് മുന്നോട്ട് പോകും തന്നെ.
ഇത്തരം കാര്യത്തിൽ നിയമമായി പോകാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. ഇല്ലാത്ത ഒരു കേസ് കെട്ടിച്ചമച്ച് നമ്മളെയൊക്കെ പ്രതിയാക്കുക. എൻ്റെ പൊതുജീവിതം അമ്പത്തിനാല് വർഷത്താണ് നഷ്ടപ്പെട്ടത്. ഈ അമ്പത്തിനാല് വർഷത്തിനിടയ്ക്ക് ഒരു ഓട്ടമുക്കാൽ ഞാൻ വാങ്ങിയുന്ന ഒരു മനുഷ്യൻ പറഞ്ഞില്ല ഒരാൾ ഒരു കാര്യത്തിലും. അപ്പം അങ്ങനെ ഈ പാർട്ടിക്ക് വേണ്ടി കഠിനാധ്വാനം ചെയ്യുന്ന ഒരാൾ എൻ്റെ ഈ അവസാനത്തെ കാലഘട്ടത്തിൽ ഞാനത് എന്നെ മോശമാക്കാൻ ഞാൻ നിൽക്കൂ? ഒരു വിവരമില്ല എനിക്ക്. ഞാനുമായിട്ട് ബന്ധപ്പെടപ്പെട്ട കാര്യമല്ല ഇത്, ഒരു കാര്യമില്ല. അത് പൈസ കൊടുത്തു എന്ന് പറഞ്ഞ ആളെ പോയി കണ്ടു, അവിടെ പിന്നെ നിങ്ങളെ ചാനലുകാർ കണ്ടു, പത്രക്കാർ കണ്ടൊക്കെ ചോദിച്ചല്ലോ. ഞാൻ അയാൾ പറഞ്ഞല്ലോ, ഞാൻ അയാൾ എന്നെ വിജയനെ വീട്ടിൽ കൊണ്ടുപോയി പത്ത് ലക്ഷം രൂപ കൊടുത്തു, എൻ്റെ മകന് ജോലി തരാമെന്ന് പറഞ്ഞിട്ട്. ഇതിൻ്റെ ഇടപാട് വേറെ ആരും ഇടപെട്ടിട്ടില്ല, ഒരു ഇടനിലക്കാർ ഇക്കാര്യത്തിലില്ല. വിജയനെ എനിക്കറിയാം, അയാൾ പഴയ കോൺഗ്രസ് കുടുംബത്തിൽപ്പെട്ട കുടുംബ കോൺഗ്രസ്സുകാരനാണ്. അങ്ങനെയാണ് സംസാരിച്ചത് അവരൊക്കെ.
പോലീസ് നടപടി രാഷ്ട്രീയ പ്രേരിതമാണെന്ന് പോലീസ് നടപടി എന്താണ്?
എന്തോ അല്ല, പോലീസ് നടപടി അവരവരുടെ ഭാഗമായിട്ട് എടുക്കുമല്ലോ. ഇവിടെ ഇപ്പം നടക്കുന്നതെല്ലാം അങ്ങനെയല്ലേ? ഇപ്പം കണ്ടില്ലേ, അൻവറിനെ കാണിച്ചാൽ കണ്ടില്ലേ? ഇത് സമയം എടുത്ത് ചെയ്യാലോ കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ. കുറ്റക്കാരാണ് ശിക്ഷിച്ചോട്ടെ, കുഴപ്പമൊന്നുമില്ല. നീതിക്ക് മുമ്പിൽ നമ്മൾ നീതികേടൊന്നും കാണിച്ചിട്ടുണ്ടെങ്കിൽ ഓക്കെ, ഞാൻ എൻ്റെ ഭാഗത്ത് അങ്ങനെ വീഴ്ച തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ ചെയ്യട്ടെ, എനിക്കതിൽ പ്രയാസമില്ല കാര്യത്തിൽ. ഞാൻ നൂറ് ശതമാനം ഒരു ദൈവവിശ്വാസിയാണ്. കാര്യത്തിൽ ആ രൂപത്തിലേ മുന്നോട്ട് പോവുള്ളൂ ഞാൻ.
Okay.
Thank you.
N D Appachan മാധ്യമങ്ങളെ കാണുകയായിരുന്നു. ഇദ്ദേഹത്തിനെയാണ് ആത്മഹത്യാ പ്രേരണക്കുറ്റത്തിന് പ്രതി ചേർത്തവരിലൊരാൾ.